റോഡിന് കുറുകെ ഓടിയ മുള്ളൻ പന്നിയെ ഇടിച്ച് ബൈക്ക് യാത്രികനായ യുവാവ് മരിച്ചു. മൂത്തേടം കാരപ്പുറം ബാലംകുളത്തെ കുനർക്കാടൻ ഷഫീഖാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ 5-ഓടെ പാലങ്കര പാറായിപ്പടിയിൽ വെച്ചാണ് അപകടം.
ഇന്ന് പുലർച്ചെ 5 മണിക്ക് കാരപ്പുറം ബാലംകുളം സ്വദേശി ബാവ കാളികാവുക്ക് വർക്കിന് പോയിരുന്നു. ഇപ്പോൾ പാലാങ്കര പാറായിപ്പടി SNDPന്റെ മുൻവശത്ത് വെച്ച് ഒരു മുള്ളംപന്നി വിലങ്ങ് പോയി. ആ പന്നിയെ ഇടിച്ച് ബാവ ഈ പിന്നെ ഇവിടെ റോഡിൽ വീണ് അപകടം സംഭവിച്ചു. പുലർച്ചെ 5 മണിക്കാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്.
ഞാനാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അപ്പോൾ രാവിലെ വെളുപ്പിനൊരു 5:05-നാണ് സംഭവം. അപ്പോൾ പെട്ടെന്നൊരു ശബ്ദം കേട്ടിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി നോക്കുമ്പോഴാണ് സംഭവം ബൈക്ക് അവിടെ ഇരിക്കണത് കണ്ടത്. അതിൽ ഞാൻ ബൈക്കിൻ്റെ അടുത്ത് നിന്ന് നോക്കി, ഇത് ആരുടെ ബൈക്കാണെന്ന് നോക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് സംഭവം ബൈക്കിൻ്റെ ഇപ്പുറത്ത് ഇയാൾ ഇങ്ങനെ വീണ് കിടക്കുന്നത്. അതിലും പെട്ടെന്ന് നമ്മുടെ സ്നേഹ കൂട്ടായ്മയിലെ ആംബുലൻസ് സാനിബേനെ വിളിച്ച് സാനിബ വന്ന് ഞാനും സാനിബയും കൂടെ കൂടിയാണ് പെട്ടെന്ന് nilambur ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എത്തിച്ചത്.
പുലർച്ചെ കാളികാവിലേക്ക് ജോലിക്കായി പോകവെ പാറായിപ്പടിയിൽ വെച്ച് റോഡിന് കുറുകെ ഓടിയ മുള്ളൻ പന്നിയെ ഇടിക്കുകയായിരുന്നു. തുടർന്ന് നിയന്ത്രണം വിട്ട ബൈക്ക് റോഡരികിലെ വൈദ്യുതി തൂണിലും ഇടിച്ചു. തെറിച്ചു വീണ ഷഫീഖിന് സാരമായി പരിക്കേറ്റിരുന്നു. അപകടം അറിഞ്ഞെത്തിയവരാണ് ഷഫീഖിനെ nilambur ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. ഇവിടെ വെച്ചായിരുന്നു മരണം.
SS Gold, pure gold. SS Group, Nilambur.